വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. തേങ്ങ ചിരകുന്നതിനിടെ വീട്ടമ്മയ്ക്ക് ദാരുണ അന്ത്യം സംഭവിച്ചു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കാസർഗോഡ് നിന്നും പുറത്തുവരുന്നത്. കാസർഗോഡ് ഉപ്പള അപ്പനഗല്ലിയിലെ ഇബ്രാഹിമിന്റെ ഭാര്യ മൈമുന എന്ന വീട്ടമ്മയാണ് ദാരുണമായി ഇന്നലെ രാവിലെ മരണപ്പെട്ടത്. അടുക്കളയിൽ കൂടുതൽ സമയവും ചിലവഴിക്കുന്ന നമ്മുടെ വീട്ടമ്മമാർ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അത് വിളിച്ചു വരുത്തുക വലിയ ദുരന്തങ്ങളായിരിക്കും. സാധാരണത്തെ പോലെ തന്നെ രാവിലെ എണീറ്റ് അടുക്കളയിലെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഈ വീട്ടമ്മ. അതിനിടയ്ക്കാണ് കറിക്ക് ആവശ്യമായ തേങ്ങ ചിരകാനായി തുടങ്ങുന്നത്. ഈ വീട്ടമ്മ ചിരവയ്ക്ക് പകരം ഗ്രൈൻഡറിലാണ് തേങ്ങ ചിരകിക്കൊണ്ടിരുന്നത്. അതാണ് ഇവിടെ അപകടം വിളിച്ചു വരുത്തിയതും. ഗ്രൈൻഡറിൽ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കെ അബദ്ധത്തിൽ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന ഷാൾ ഗ്രൈൻഡറിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒന്ന് നിലവിളിക്കാനോ അനങ്ങാനോ സാധിക്കാത്ത വിധം ഷാൾ കഴുത്തിൽ മുറുകുകയായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം വീട്ടുകാർ നോക്കിയപ്പോഴാണ് കഴുത്തിൽ ഷാൾ മുറുകിയ നിലയിൽ വീട്ടമ്മയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മേൽനടപടികൾക്ക് ശേഷം വീട്ടമ്മയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൈമൂനയുടെ ഭർത്താവ് പൂനെയിൽ വ്യാപാരിയാണ്. സാബിദ്, സഫ, ഷാഹുൽ എന്നിവർ ഇവരുടെ മക്കളാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.